ഓം ശ്രീ മഹാദേവിയെ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി നാൽപ്പത്തൊന്ന് തൊട്ട് നാൽപ്പത്തഞ്ച് വരെ. ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുടാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സ്വാധി ശരത്ചന്ദ്രനിഭാനന ശാദോദിരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കല ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര. പദാനുപദം. ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ കുടാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യ ദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാഭഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സാധ്വി ശരത് ചന്ദ്ര നിഭ ആനന ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യഭുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര. അർത്ഥം. ഭവാനി ജനന മരണാദി സ്വരൂപമായ ഭവത്തെ നിഹനിക്കുന്നവൾ, ഭാവനാഗമ്യ തത്വശാസ്ത്ര സങ്കല്പങ്ങളാൽ പ്രാപിക്കാൻ കഴിയുന്നവൾ, ഭക്തിഭാവത്താൽ മാത്രം ലഭ്യമാകുന്നവൾ, ഭവാരണ്യ കുടാരിക ഭവമാകുന്ന വനത്തിന് മഴുവായവൾ, ഭദ്രപ്രിയ എപ്പോഴും സമാധാനം ഇഷ്ടപ്പെടുന്നവൾ, ഭദ്രമൂർത്തി ശുദ്ധ സ്വാത്വിക സ്വഭാവമൂർത്തി, ഭക്ത സൗഭാഗ്യദായിനി ഭക്തന്മാരുടെ സൗഭാഗ്യങ്ങൾക്കെല്ലാം കാരണമായവൾ, ഭക്തിപ്രിയ നിർമ്മലയായ ഏകയായ ആശ്രയരൂപമായ അനുസന്ധാനം ഭക്തി ഇഷ്ടമായവൾ, ഭക്തിഗമ്യ സേവകഭാവത്തിൽ മാത്രം ലഭിക്കുന്നവൾ, ഭക്തിവശ്യ ദാസവിനീത ഭാവത്താൽ ആകർഷിക്കപ്പെടുന്നവൾ, ഭയാവഹ ജീവിതത്തിലെ സുഖദുഃഖാദി ജനന മരണാദി പുനർജന്മ പരലോകാദി സകല ദോഷഭയങ്ങളെയും ഇല്ലാതാക്കുന്നവൾ, ശാംഭവി, മഹാശാംഭവകുലത്തിൽ ആഗമസത്യത്തിൽ ജനിച്ചവൾ. ശാരദാരാധ്യ, സരസ്വതീ ദേവിയാൽ ആരാധിക്കപ്പെട്ടവൾ. ശർവാണി, ശിവന്റെ പത്നി, സർവകുലീനതകളും ജന്മിത്വവും ചേർന്നവൾ. ശർമ്മദായിനി, സുഖശാന്തികളെ നൽകുന്നവൾ. ശാങ്കരി, ശം അഥവാ മംഗളത്വം നിത്യേന തരുന്നവൾ. ശ്രീകരി, ശ്രീ അഥവാ ഐശ്വര്യ ശ്രേയസ്സുകൾ നൽകുന്നവൾ. സ്വാധി, നാരി സത്യത്തെയും പരിശുദ്ധിയെയും മുറുകെ പിടിച്ചവൾ. പതിവ്രതാംഗന എന്നർത്ഥം. ശരത്ചന്ദ്ര നിഭാനന, ശുഭ്രനിലാവ് പോലെ ശാന്തി സൗന്ദര്യം നിറഞ്ഞ മുഖമുള്ളവൾ. ശാതോദരി, യോഗസ്വരൂപമായ ചടച്ച ഉദരപ്രദേശമുള്ളവൾ. ശാന്തിമതി, ശാന്തിയുടെ പരമസ്ഥാനമായവൾ. നിരാധാര, മറ്റൊരാശ്രയമോ താങ്ങോ വേണ്ടാത്തവൾ. നിരഞ്ജന, മറ്റൊന്നിനാലും സന്തോഷിപ്പിക്കേണ്ടതില്ലാത്തവൾ. അമ്മ സ്വയം ആനന്ദവതിയാണെന്നുള്ള അർത്ഥം. നിർലേപ, കർമ്മമില്ലാത്തവളായി കർമ്മം ചെയ്യുന്നതുകൊണ്ട് യാതൊരു ആരോപണമോ പാപപുണ്യങ്ങളോ ഏശാത്തവൾ. നിർമ്മല, പാപപുണ്യഫലവും സുഖദുഃഖങ്ങളാൽ അഴുക്ക് പുരണ്ട് വൃത്തികെട്ടതുമായ ജന്തുശരീരത്തിൽ ജനിക്കാൻ അവസരമില്ലാത്തവൾ. നിത്യ, അനിത്യദേഹത്തിൽ വരാത്തതുകൊണ്ട് തന്നെ നിത്യമായ ആത്മബ്രഹ്മ പരാപ്രകൃതിഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. നിരാകാര, ദേഹമില്ലാത്തതിനാൽ ഒരു ആകൃതിയും കൃത്യമായി ഇല്ലാത്തവൾ. നിരാകുല, യാതൊരു ദുഃഖവും ഇല്ലാത്തവൾ. നിർഗുണ, സത്വരജസ് തമസ്സുകൾക്ക് മുകളിലുള്ള നിർഗുണത്വം എന്ന അവസ്ഥയെ പ്രാപിച്ചവൾ. നിഷ്കല, കുലം ശരീരമാണ്, നശ്വരദേഹമോ ദേഹത്തിൻ്റെ അറുപത്തിനാല് കലാസ്വരൂപമോ ഇല്ലാത്തവൾ. ശാന്ത, മംഗളഭാവത്തിൽ എപ്പോഴും തുടരുന്നവൾ. നിഷ്കാമ, ആഗ്രഹലേശമില്ലാത്തവൾ. നിരു നിരുപപ്ലവ, ഉപപ്ലവങ്ങൾ കാല പ്രകൃതി ക്ഷോഭ വിനാശങ്ങളാണ്, അവ ഒരിക്കലും തീണ്ടാത്തവൾ. നിത്യമുക്ത, ദേഹമോ വികാരങ്ങളോ കാമനകളോ ഇല്ലാത്തതിനാൽ എപ്പോഴും സ്വതന്ത്ര. നിർവികാര, പ്രകൃതിയുടെ വികാരമെന്ന് പ്രസിദ്ധമായ പ്രപഞ്ച തത്വങ്ങളാൽ സൃഷ്ടയാകാത്തവൾ. നിഷ്പ്രപഞ്ച, സുഖദുഃഖ വികാര രൂപമായ പഞ്ചഭൂതാത്മകത്തിന് അതീതമായവൾ. നിരാശ്രയ, ദേഹം ആത്മാവിനെ ആശ്രയിക്കുന്നു, ആത്മാവ് ദേഹത്തെയും. എന്നാൽ ദേഹവും ആത്മാവും സ്വയം പ്രകൃതിയാകയാൽ അവൾ സ്വാശ്രിതയാണ്, മറ്റൊരാശ്രയം വേണ്ട. നിത്യശുദ്ധ, ദേഹാദികൾക്ക് അതീതമായ ശുദ്ധചേതന തത്വമാർന്നവൾ. നിത്യബുദ്ധ, എപ്പോഴും ഉണർന്നതും പ്രബുദ്ധയായും ഇരിക്കുന്നവൾ.
നിരവധ്യ ആരോപണം അശേഷം ഇല്ലാത്തവൾ. നിരന്തര സദാ ഉള്ളവൾ, സദാ പ്രവർത്തന രൂപമാർന്നവൾ. ഹരി ഓം.